അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ പൊതുപരീക്ഷയുടെ റിസൾട്ട് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയുണ്ടായി. ഒരുപാട് വിദ്യാർത്ഥികൾക്ക് നല്ല വിജയം കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപാട് top plus, distinction, first class, second class, third class നല്ല മാർക്കോട് കൂടി ഒരുപാട് വിദ്യാർത്ഥികൾ വിജയിച്ചിട്ടുണ്ട്. അള്ളാഹു താല അതുപോലെ ഇനിയും വരാനിരിക്കുന്ന പരീക്ഷകളിൽ ഉന്നത വിജയം നേടുവാൻ അള്ളാഹു താല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള ആശംസാ പോസ്റ്ററുകൾ വളരെ എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാമെന്നാണ്. ഈ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാം. ഇവിടെ സെലക്ട് റാങ്ക് എന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ ടോപ്പ് പ്ലസ്, ഡിസ്റ്റിങ്ഷൻ, അതേപോലെ ഫസ്റ്റ് ക്ലാസ്, സെക്കൻഡ് ക്ലാസ്, ഉന്നത വിജയം. തേർഡ് ക്ലാസ് എന്നിടത്ത് ഉന്നത വിജയം എന്നാണ്, നിങ്ങൾ അതാണ് സെലക്ട് ചെയ്യേണ്ടത് തേർഡ് ക്ലാസ് ആണെങ്കിൽ. ഇനി ടോപ്പ് പ്ലസ് ആണെങ്കിൽ ടോപ്പ് പ്ലസ് സെലക്ട് ചെയ്യുക. ഞാനിവിടെ ടോപ്പ് പ്ലസ് ആണ് സെലക്ട് ചെയ്യുന്നത്. ഇനി പേര്, കുട്ടിയുടെ പേര് എന്റർ ചെയ്യുക. ഞാനിവിടെ ആദ്യം എന്റർ ചെയ്തുകൊണ്ട് അതന്നെ സെലക്ട് ചെയ്യാണ്, ബിഷറുൽ ഹാഫി. അവസാനം കീന്ന് എന്റർ ചെയ്താൽ പോസ്റ്റർ വായിക്കുമ്പോൾ തന്നെ ഒരു ഭംഗിക്ക് വേണ്ടി കൊടുത്തതാണ്. ഇനി ഹാഫി എന്ന് മാത്രമാണെങ്കിൽ കുഴപ്പമില്ല. ഇനി ഫോട്ടോ ടെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ താഴെ ഇനി ഫാമിലിയുടെ പേരാണെങ്കിൽ അങ്ങനെ എന്തെങ്കിലും മൻസിൽ ആഡ് ചെയ്ത് റഹ്മത്ത് മൻസിലോ അല്ലെങ്കിൽ എന്താണ് ഫാമിലിയുടെ പേരോടെ എന്റർ ചെയ്യുക, അല്ലെങ്കിൽ മദ്രസയുടെ പേര്. ഞാനിവിടെ മദ്രസയുടെ പേരാണ് എന്റർ ചെയ്യുന്നത്, MUM Madrasa Malappuram. Create. Select and crop the image എന്നുണ്ട്. അവിടെ ബ്രൗസ് ചെയ്യാനാണ് നിങ്ങളെ കുട്ടിയുടെ ഫോട്ടോ സെലക്ട് ചെയ്യുക. ഇനി കറക്റ്റായിട്ട് ക്രോപ്പ് ചെയ്യുക. ശേഷം ക്രോപ്പ് എന്റർ ചെയ്യുക. ഓക്കെ, റെഡി ആയിട്ടുണ്ട്. ഇവിടെ ഡൗൺലോഡ് ടു ഗാലറി എന്നുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇതേപോലെ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് തയ്യാറാക്കാവുന്നതാണ്. ഇതിന് ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാം. ഓക്കെ.